ലോഗോസ് ക്വിസ് 2025. പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം 1 മുതൽ 6 വരെയുള്ള അധ്യായങ്ങൾ. Mock test. സ്വർഗീയമായ എല്ലാ ആത്മീയ വരങ്ങളാലും ക്രിസ്തുവിൽ നമ്മെ അനുഗ്രഹിച്ചവൻ ആരെന്നാണ് പൗലോസ് ശ്ലീഹ 1:3-ൽ പറയുന്നത്? അത്യുന്നതൻ, പരിശുദ്ധാത്മാവ്, പിതാവായ ദൈവം. പിതാവായ ദൈവം. പരിശുദ്ധാത്മാവിൽ ദൈവത്തിന്റെ ഡാഷ് നിങ്ങളും അവനിൽ പണിയപ്പെട്ടുകൊണ്ടിരിക്കുന്നു. 2:22. വാസസ്ഥലമായി, ആലയമായി, മക്കളായി. ഉത്തരം വാസസ്ഥലമായി. ക്രിസ്തുവിന്റെ രഹസ്യം വെളിവാക്കപ്പെട്ടിരിക്കുന്നത് ആരിലൂടെ? 3:5. പരിശുദ്ധാത്മാവിലൂടെ, വിശുദ്ധരിലൂടെ, അത്യുന്നതനിലൂടെ. ഉത്തരം പരിശുദ്ധാത്മാവിലൂടെ. അത് പ്രവൃത്തികളുടെ ഫലമല്ല, തന്മൂലം ആരും അതിൽ എന്ത് ചെയ്യേണ്ടതില്ല എന്നാണ് 2:9-ൽ പറയുന്നത്? ദുഃഖിക്കേണ്ടതില്ല, സന്തോഷിക്കേണ്ടതില്ല, അഹങ്കരിക്കേണ്ടതില്ല. ഉത്തരം അഹങ്കരിക്കേണ്ടതില്ല. നമ്മിൽ പ്രവർത്തിക്കുന്ന എന്തിനെക്കുറിച്ചാണ് 3:20-ൽ പറയുന്നത്? ദൈവഭക്തിയെക്കുറിച്ച്, ശക്തിയെക്കുറിച്ച്, വിശ്വാസത്തെക്കുറിച്ച്. ഉത്തരം ശക്തിയെക്കുറിച്ച്. എഫേസൂസ് 6:9-ൽ ശ്ലീഹ ആർക്കാണ് ഉപദേശം നൽകുന്നത്? കുട്ടികൾക്ക്, ജനക്കൂട്ടത്തിന്, യജമാനന്മാർക്ക്. ഉത്തരം യജമാനന്മാർക്ക്. നിങ്ങൾ ആരെപ്പോലെ ആകരുത് എന്നാണ് പൗലോസ് ശ്ലീഹ എഫേസോസ് 5:17-ൽ പറയുന്നത്? ഭോഷന്മാരുടെ പോലെ, വഞ്ചകരുടെ പോലെ, അഹങ്കാരികളുടെ പോലെ.
ഉത്തരം ഭോഷന്മാർ. ദൈവം ക്രിസ്തു വഴി നിങ്ങളോട് ക്ഷമിച്ചതുപോലെ നിങ്ങളും പരസ്പരം ക്ഷമിച്ചും കരുണ കാണിച്ചും എങ്ങനെ പെരുമാറുവിൻ എന്നാണ് 4:32-ൽ പറയുന്നത്. ചോദ്യത്തിന്റെ ഉത്തരം അറിയുന്നവർ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക.